ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിളിക്കപ്പെടുന്ന കേരളം അതിമനോഹരമായ പ്രകൃതി സൗന്ദര്യത്തിനും ശാന്തമായ പച്ചപ്പ് നിറഞ്ഞ പ്രകൃതി ദൃശ്യങ്ങൾക്കും പേരുകേട്ടതാണ്. ഈ സുന്ദരമായ ഭൂപ്രകൃതിക്കും പറയുവാനുണ്ട് നിരവധി നിഗൂഢ കഥകൾ. അത്തരത്തിൽ കേരളത്തിലെ നിഗൂഢതകൾ നിറഞ്ഞ പ്രദേശങ്ങളുടെ പട്ടികയിൽ ഒന്നാമതാണ് ബോണക്കാട് ബംഗ്ലാവും ബംഗ്ലാവിനെ ചുറ്റിപ്പറ്റി പ്രചരിക്കുന്ന കഥകളും. പശ്ചിമഘട്ടത്തിലെ അഗസ്ത്യ മലനിരകളുടെ ചുവട്ടിൽ ശാന്തമായി വിഹരിക്കുന്ന ബോണക്കാട്, ബ്രിട്ടീഷ് നിർമ്മിത ഗ്രാമമായ ഇവിടം നിത്യഹരിത വനങ്ങളാലും വെള്ളച്ചാട്ടങ്ങളാലും സമ്പന്നമാണ്. തിരുവനന്തപുരത്ത് നിന്നും അറുപത്തിയൊന്ന് കിലോമീറ്റർ അകലെയാണ് ബോണക്കാട് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് ബ്രിട്ടീഷുകാർ ഉണ്ടാക്കിയ തേയിലത്തോട്ടങ്ങളാണ് ബോണക്കാടിന്റെ പ്രധാന ആകർഷണം. എന്നാൽ ഇവിടുത്തെ ഭൂപ്രകൃതി ആയിരുന്നില്ല ഇവിടേക്ക് സഞ്ചാരികളെ കൂടുതലായി ആകർഷിച്ചത്. മറിച്ച് ബോണക്കാടിന്റെ ഹൃദയഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന ബംഗ്ലാവും അവിടുത്തെ പ്രേത കഥകളുമായിരുന്നു. ബംഗ്ലാവിൽ അലയുന്ന പതിമൂന്ന് വയസ്സുകാരിയുടെ പ്രേതം. ഉപേക്ഷിക്കപ്പെട്ട ഏതൊരു സ്ഥലത്തെയും നിഗൂഢതകൾ ആവരണം ചെയ്യുന്നതുപോലെ ബോണക്കാട് ബംഗ്ലാവിനെയും ചുറ്റിപ്പറ്റി നിരവധി കഥകൾ പ്രചരിക്കുവാൻ തുടങ്ങി. കാടുമൂടിയ ബംഗ്ലാവ് പ്രേതകഥകളുടെ പറുദീസയായി മാറുകയായിരുന്നു. ബംഗ്ലാവുമായി ബന്ധപ്പെട്ട നിരവധി പ്രേതകഥകൾ പ്രചാരത്തിലുണ്ടെങ്കിലും അതിൽ ഏറ്റവും പ്രസിദ്ധമാണ് ദുർമരണപ്പെട്ട സായിപ്പിന്റെ മകളുടെ പ്രേതകഥ. എസ്റ്റേറ്റ് മാനേജരായി ചുമതലയേറ്റ സായിപ്പും കുടുംബവും ബോണക്കാട് ബംഗ്ലാവിലേക്ക് താമസം മാറുന്നു. ബംഗ്ലാവിൽ താമസം തുടങ്ങി അധികകാലം കഴിഞ്ഞില്ല. ദുരൂഹ സാഹചര്യത്തിൽ മാനേജറുടെ പതിമൂന്ന് വയസ്സുള്ള മകൾ കൊല്ലപ്പെടുന്നു. മകളുടെ മരണത്തിൽ ദുഃഖിതനായ മാനേജർ കുടുംബത്തോടൊപ്പം സ്വന്തം നാട്ടിലേക്ക് മടങ്ങുന്നു. പക്ഷേ അന്നു മുതൽ ആ പതിമൂന്ന് വയസ്സുകാരിയുടെ പ്രേതം ബംഗ്ലാവിൽ അലഞ്ഞു നടക്കുന്നതായി പറയുന്നു. ബോണക്കാട് ബംഗ്ലാവ് സന്ദർശിച്ച പലരും ആ പെൺകുട്ടിയുടെ പ്രേതത്തെ കണ്ടതായി പറയപ്പെടുന്നു. രാത്രികാലങ്ങളിൽ ഒരു പെൺകുട്ടിയുടെ നിലവിളിയും കരച്ചിലും കേട്ടവർ നിരവധിയാണ്. പലരും രാത്രികാലങ്ങളിൽ ബംഗ്ലാവിന്റെ പരിസരത്തായി ഒരു പെൺകുട്ടിയെ കണ്ടതായും പറയപ്പെടുന്നു. ബോണക്കാട് ബംഗ്ലാവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന പ്രേത കഥകളിൽ യാഥാർത്ഥ്യത്തിന്റെ ഒരംശം പോലും കലർന്നിട്ടില്ല എന്നതാണ് സത്യം. ആരുടെയൊക്കെയോ കലാസൃഷ്ടികൾ മാത്രമാണ് ഈ കഥകൾ. ഒരു പക്ഷേ ബംഗ്ലാവിലെത്തുന്നവർ ഏറെ പേടിക്കേണ്ടത് ഇവിടുത്തെ പ്രേതങ്ങളെയല്ല, മറിച്ച് ബംഗ്ലാവിനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സാമൂഹിക വിരുദ്ധരെയാണ്. ഇവയ്ക്ക് എല്ലാം അപ്പുറം സാഹസികത ഇഷ്ടപ്പെടുന്ന ഏതൊരാളും ഒന്ന് കണ്ടിരിക്കേണ്ട ഒരിടമാണ് ബോണക്കാട് ബംഗ്ലാവ്.